ഹായ് സുഹൃത്തുക്കളെ, ഒരു ഒളിച്ചോട്ടത്തെക്കുറിച്ചാണ് ഞാനിന്നിവിടെ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ 6-ാം വയസ്സിൽ ഞാനൊരു ഒളിച്ചോട്ടം നടത്തിയതിനെക്കുറിച്ചാണ്. എൻ്റെ കുഞ്ഞുനാളിലെ എൻ്റെ പപ്പ എന്നെ ഉപേക്ഷിച്ച് പോയായിരുന്നു. അമ്മയാണ്, ഞങ്ങൾ 3 മക്കളാണ്. അമ്മ വളരെ കഷ്ടപ്പെട്ടാണ് ഞങ്ങളെ വളർത്തിയത്. അമ്മയ്ക്ക് ഒരു അഭയം എന്നുള്ളത് എൻ്റെ വീട് വിളപ്പിൽശാലയാണ്. അവിടെ നിന്ന് അമ്മ കരിപ്പൂർ ദാനം പ്രസംഗീരെന്ന് പറഞ്ഞ ഒരു ദൈവദാസൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്ത് അമ്മ പ്രാർത്ഥിക്കാൻ പോകുമായിരുന്നു. അമ്മ ഞങ്ങളെയും കൊണ്ട് നെട്രച്ചിറ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഇറങ്ങിയതിന് ശേഷമാണ് അവിടെ നിന്ന് ഞങ്ങൾ ഷോർട്ട് കട്ടായിട്ട് നടന്ന് ആണ് കരിപ്പൂർ പോകുന്നത്. ബസ്സിന് പൈസ ഇല്ലാത്തത് കാരണമാണ് അന്ന് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ അവിടെ പോയപ്പോൾ അവിടുത്തെ പ്രസംഗികർ പറഞ്ഞു, മോളെ, നിൻ്റെ ഈ കുഞ്ഞു മോളെ തൊട്ടടുത്ത് നെട്രച്ചിറ തന്നെ സാൽവേഷൻ ആർമിയുടെ ഒരു ബോർഡിങ് സ്കൂളുണ്ട്, അവിടെ ആക്കിയാൽ കുഞ്ഞ് നല്ല രീതിയിൽ വളർന്ന് അതിന് ഭക്ഷണത്തിന് ഒന്നിനും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകുകയില്ലെന്ന് പറഞ്ഞു. എന്നെ ആ ബോർഡിങ് സ്കൂളിൽ കൊണ്ടാക്കി. 6-ാം വയസ്സിലാണ് അവിടെ കൊണ്ടാക്കിയത്. എന്നോട് പറഞ്ഞ് നല്ല ഫുഡൊക്കെ കിട്ടും, പാല്, മുട്ട, അതുപോലെ കളിക്കാനുള്ള എല്ലാ കളിസ്ഥലങ്ങളും, ഊഞ്ഞാൽ, ഇതെല്ലാം ഉണ്ട്. വീട്ടിലാണെങ്കിൽ മക്കൾക്ക് ഒന്നും ആഹാരമോ വസ്ത്രമോ ഒന്നും കിട്ടത്തില്ല. ഇവിടെ ആകുമ്പോൾ എല്ലാ സൗകര്യമായിട്ട് പഠിച്ച് ഒരു നല്ല ഒരു രീതിയിൽ നല്ലൊരു നിലയിൽ മോളെത്തും എന്ന് പറഞ്ഞാണ് കുഞ്ഞു കുട്ടിയായ എന്നെ 2-ാം ക്ലാസ്സിൽ കൊണ്ടുവന്ന് ആക്കിയത്. അവിടെ ചെന്നപ്പോൾ ഈ പറഞ്ഞതെല്ലാം നേരെ വിപരീതമായിരുന്നു. സ്നേഹം തരാൻ ആരുമില്ല. ഒരു അനാഥ കുട്ടിയുടെ അവസ്ഥ എന്താണ്? ഈ ഭക്ഷണമെന്ന് പറയുന്ന ആ ഐറ്റം ഒന്നുമില്ല അവിടെ. രാവിലെ തരുന്നത് ഒരു ഗ്ലാസ് കാപ്പിയാണ് 8 മണിക്ക്. അതുപോലെ തന്നെ ഗോതമ്പിലെ ഉണ്ടയാണ് അവർ മിക്കവാറും ഞങ്ങൾക്ക് തരുന്നത്. ഇഡ്ഡലിക്കൂട്ടത്തിൻ്റെ തട്ടി വെച്ച് വേവിക്കുന്ന ഉണ്ട, അതിൽ ജീരകം മാത്രം ഇടും. ആ ഉണ്ടയും കാപ്പിയാണ് 8 മണിക്ക് ഈ കുഞ്ഞു കുട്ടികളായ ഞങ്ങൾക്ക് തരുന്നത്. പിന്നെ ഉച്ചയ്ക്ക് തരുന്ന ഭക്ഷണമെന്ന് വെച്ചാൽ ചോറും എന്തെങ്കിലും ഒരു തോരൻ, ചിലപ്പം ബീട്രൂട്ടായിരിക്കും, ചിലപ്പം ചെറുപയറായിരിക്കാം, ചിലപ്പം ക്യാബേജായിരിക്കാം. പിന്നെ ഞങ്ങൾക്ക് തരുന്ന ഭക്ഷണം രാത്രി 8 മണിക്ക് കുറച്ച് കഞ്ഞിയും മിക്കവാറും ചെറുപയറായിരിക്കും തോരൻ. ഇതാണ് ഈ അനാഥ മന്ദിരത്തിലെ കുട്ടികൾക്ക് തരുന്ന ഭക്ഷണം. ഇതിനിടയ്ക്ക് വേറെ ഒന്നും കിട്ടില്ല. പിന്നെ സ്നേഹം തരാൻ ആരുമില്ല.
ഒരു കരുതലോ ഒരു കരുണയോ ഒന്നുമില്ല. വളരെ വേദനാജനകമായ ഒരു അനുഭവമായിരുന്നു അനാഥ മന്ദിരത്തിലെ ജീവിതം. അപ്പോഴെനിക്ക് ഈ കുഞ്ഞു കുട്ടിയായിരുന്നപ്പോൾ എന്നെ ഇങ്ങനെ അനാഥ മന്ദിരത്തിലാക്കി എനിക്ക് അമ്മയെ കാണാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഞാനങ്ങനെ ആകെ മാനസികമായിട്ട് തകർന്ന് ഒരു ദിവസം എനിക്ക് അസുഖമൊന്നുമില്ലാതെ അസുഖമെന്നും പറഞ്ഞ് അവിടെ നടിച്ച് ഈ കുഞ്ഞു കുട്ടിയായിരുന്ന ഞാൻ തന്നെ അവിടെ കിടന്നു. എനിക്ക് സുഖമില്ല, അതുകൊണ്ടിന്ന് സ്കൂളിൽ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അന്ന് ഞാൻ സ്കൂളിൽ പോയില്ല. അന്ന് അവരാരും കാണാതെ ഗേറ്റ് തുറന്ന് പതുക്കെ ഞാൻ എന്ത് ചെയ്തു, ആ അനാഥ മന്ദിരത്തിൻ്റെ പുറത്തിറങ്ങി. പണ്ട് എൻ്റെ അമ്മ കുഞ്ഞു കുട്ടിയായിരുന്നപ്പോഴേ 3 വയസ്സൊക്കെ ആയപ്പോഴേ ഈ നെട്രച്ചിറ ഭാഗത്തൂടെ കരിപ്പൂരിലോട്ട് കൊണ്ടുപോകും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഈ സാധനങ്ങളും എല്ലാം എടുത്ത് അവിടെ നിന്ന് ആ ഹോസ്റ്റലിൽ നിന്ന് പതുക്കെ ഇറങ്ങി ആ നെട്രച്ചിറ ഭാഗം അവിടെ നിന്ന് പതുക്കെ ഇടവഴി കൂടെ നടന്ന് കരിപ്പൂരെന്ന് പറഞ്ഞ ആ സ്ഥലത്തെത്തിയായിരുന്നു. 6-ാം വയസ്സിലാണ് എത്തി. അവിടെ ചെന്നപ്പോൾ അവർക്കെല്ലാം ഭയങ്കര അത്ഭുതം, ഈ കുഞ്ഞു കുട്ടി എങ്ങനെ ഇവിടെ എത്തി. അവർക്കത് അവരെ കണ്ണുകളിൽ അവർക്ക് വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഞാൻ കരഞ്ഞുകൊണ്ടാണ് പോകുന്നത്, എനിക്ക് എൻ്റെ അമ്മയെ കാണണം. അവിടെ ചെന്നപ്പോൾ എൻ്റെ അമ്മയില്ല. എന്ന് വെച്ചാൽ അന്നൊക്കെയാണെങ്കിൽ കത്തിട്ടാലേ അമ്മമാരെ വിളിച്ചു വരുത്താനായാലും പറ്റത്തുള്ളൂ. ഇന്നാണെങ്കിൽ ഫോണ്. ആ കാലഘട്ടത്തിൽ അങ്ങനെ യാതൊന്നുമില്ല. അങ്ങനെ അമ്മയെ തേടിയുള്ള യാത്രയിൽ അമ്മയെ കാണാൻ പറ്റിയില്ല. അവർ അവിടെ നിന്ന് ഭക്ഷണമെല്ലാം തന്ന് ഈ കുഞ്ഞു കുട്ടിയായ എന്നെ അവർ വീണ്ടും ഹോസ്റ്റലിലോട്ട് തിരിച്ച് കൊണ്ടുവന്നു. ഞാൻ ഈ ഹോസ്റ്റലിലോട്ട് തിരിച്ച് വിഷമത്തോടെയാണ് വന്നത്. ആ അനാഥ മന്ദിരത്തിൽ നിന്ന് ഇറങ്ങിയത് തന്നെ, ഇറങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. എന്തോ എനിക്ക് സ്വർഗം കിട്ടിയതുപോലെയാണ് 6-ാമത്തെ വയസ്സിൽ. ഞാൻ വിചാരിച്ച് എനിക്ക് എന്തായാലും എൻ്റെ അമ്മയെ കണ്ടെത്താൻ പറ്റും എന്നുള്ള ആ ഒരു സന്തോഷത്തോടെയാണ് ഞാൻ ഇറങ്ങിയത്. അപ്പോഴും ഞാൻ എന്തായാലും ഈ പോയ വഴിയിൽ തന്നെ അമ്മ ഭയങ്കര ഒരു ദൈവാശ്രയത്തിൽ ഞങ്ങളെ കുഞ്ഞിലേ ജനിച്ചപ്പോഴേ അമ്മ വളർത്തിയതാണ്. ഈ പോയ വഴിക്ക് തന്നെ ഞാൻ അന്ന് ഒരു പാട്ട് പാടിയായിരുന്നു. ഇന്നും എൻ്റെ ആ മനസ്സിൽ ആ പാട്ടിപ്പോഴും എൻ്റെ മനസ്സിലങ്ങനെ നിൽക്കുകയാണ്. ഞാൻ പാടിയ പാട്ട് ഇതാണ്: സമാധാനമില്ലാതെ ഞാൻ അലഞ്ഞു യേശു സമാധാനം.